അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയുടെ അൽ ഖവാഇദുൽ മുസ്ല എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ആറാമത്തെ ക്ലാസ്സിലാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത്. അതിൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നു, അൽ ഫസ്ലു സാലിസ് ഖവാഇദു ഖവാഇദു ഫി അദില്ലത്തിൽ അസ്മാഇ വസ്സിഫാത്ത്. നേരത്തെ ഇസ്മുകളുമായി ബന്ധപ്പെട്ട കായിദകൾ പറഞ്ഞു, പിന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ടത് പറഞ്ഞു. ഇത് അസ്മാകളിലും സിഫാത്തുകളിലും വരുന്ന ചില കായിദകളാണ് പറയുന്നത്. അതിലൊന്നാമതായി പറഞ്ഞത് അൽ ഖായിദത്തുൽ ഊല അൽ അദില്ലത്തുല്ലത്തി തസ്ബുതു ബിഹ അസ്മാഉല്ലാഹി തആല വസിഫാത്തുഹു ഹിയ കിതാബുല്ലാഹി തആല വസുന്നത്തു റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും സ്ഥിര സ്ഥിരപ്പെടുത്തുവാനുള്ള തെളിവുകൾ അത് ഖുർആനും സുന്നത്തും മാത്രമാണ്. ഫലാ തസ്ബുതു അസ്മാഉല്ലാഹി തആല വസിഫാത്തുഹു ബിഗൈരിഹിമ. ഖുർആൻ കൊണ്ടോ സുന്നത്ത് അഥവാ ഹദീസ് കൊണ്ടോ അല്ലാതെ അള്ളാഹുവിന് ഇന്ന നാമമുണ്ട്, അള്ളാഹുവിന് ഇന്ന വിശേഷണമുണ്ട് എന്ന് നമുക്ക് പറയാനോ തെളിവ് സ്ഥാപിക്കുവാനോ സാധിക്കുകയില്ല. എന്നിട്ട് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയാണ്, ഹാദിഹിൽ ഖായിദത്തു മുഹിമ്മ, ഇത് പ്രധാനപ്പെട്ട ഒരു തത്വമാണ്, ഒരു ഖായിദയാണ്. വഹിയ അന്ന അസ്മാ അല്ലാഹി തആല വസിഫാത്തഹു ലാ തുഅഖദു ഇല്ലാ മിനൽ കിതാബി വസ്സുന്ന. അള്ളാഹുവിൻ്റെ അസ്മാകളും സിഫാത്തുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കിതാബ് അഥവാ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നുമാണ്. വലാ തുഅഖദു മിൻ ഇജ്മാഇ സലഫ്, അതിൽ സലഫുകളുടെ ഇജ്മാ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രമാണമില്ല. ലിഅന്ന ഇജ്മാ അസ്സലഫ് ലാ യുംകിനു അൻ യകൂന മബ്നിയൻ അലാ ഗൈരിൽ കിതാബി വസ്സുന്ന. ഖുർആനിനെയും സുന്നത്തിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ലാത്ത ഒന്ന് സലഫുകളുടെ ഇജ്മാഇൽ ഈ വിഷയത്തിൽ ഉണ്ടാവുകയില്ല. വഹീന ഇതിൻ ഫൽ മർജിഉ ഹുവൽ കിതാബ് വസ്സുന്ന. അപ്പോൾ അവിടെയും ഖുർആനും സുന്നത്തും തന്നെയാണ് അവിടുത്തെ നമ്മുടെ അവലംബം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രമാണം. ലിഅന്നൽ ഇൽമ ബിൽ അസ്മാഇ വസ്സിഫാത്ത് മിൻ ബാബിൽ ഇൽമി ബിൽ ഖബർ.
കാരണം അള്ളാഹുവിൻ്റെ നാമങ്ങളെ സംബന്ധിച്ചും വിശേഷണങ്ങളെ സംബന്ധിച്ചുമുള്ള അറിവ് എന്നത് പ്രമാണങ്ങളിൽ നിന്നുള്ള അറിവാണ്, അഥവാ ഖബർ, ഖുർആനിലൂടെ ഹദീസിലൂടെ അറിയിക്കപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവാണ്. വലൈസത്ത് ഹിയ അഹ്കാമൻ, അതെന്തല്ല, മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങളുടെ വിധി പറയുന്ന പോലെയുള്ള ഒരു ഹുക്കുമ് പറയുന്നതല്ല. യദ്ഖുലു ഫീഹൽ ഖിയാസ്, ഖിയാസിന് സാധ്യതയുള്ള ഹുക്കുമിൻ്റെ ബാബല്ല അത്, മറിച്ച് ഖബറിൻ്റെ ബാബാണ്. അഥവാ എന്താണോ പ്രമാണത്തിൽ വന്നത്, എന്താണോ അറിയിച്ചത് അത് അംഗീകരിക്കുക എന്നല്ലാതെ വിധി പറയാൻ വേണ്ടി നമ്മൾ ഖിയാസിനെയും അതേപോലെ തന്നെ ഗവേഷണത്തെയും അടിസ്ഥാനപ്പെടുത്തേണ്ട ഒന്നല്ല. ഹത്താ നഖൂൽ റുബ്ബമാ യകൂനു ഇജ്മാഉൻ അൻ ഖിയാസിൻ, ഇജ്മാ ചിലപ്പോൾ ഖിയാസിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാകാം എന്ന് പറയുന്നത് പോലെ ഈ വിഷയത്തിൽ അത്തരം ഒരു ഇജ്മാഇൻ്റെ സാധ്യതയില്ല. വലാകിന്നഹ ഉമൂറുൻ തുദ്റകു ബിൽ ഖബർ, മറിച്ച് അള്ളാഹുവിൻ്റെ അസ്മാകളും സിഫാത്തുകളുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് കിട്ടുന്നത് അത് ഖബറിലൂടെയാണ്, അഥവാ പ്രമാണങ്ങളിലൂടെയാണ്. വഹീന ഇതിൻ ലാ യുംകിനു അൻ യൂജദ ഇജ്മാഉൻ ഇല്ലാ മുസ്തനിദൻ ഇലൽ കിതാബി വസ്സുന്ന. അതുകൊണ്ട് തന്നെ സലഫുകളുടെ ഒരു ഇജ്മാ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ഖുർആനിലേക്കും സുന്നത്തിലേക്കും അവലംബിച്ച് നിൽക്കുന്ന, അതിനെ ആശ്രയിച്ച് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഖുർആനും സുന്നത്തും എന്ന പ്രമാണത്തിൽ തന്നെ പരിമിതമാണ് എന്ത്? അള്ളാഹുവിൻ്റെ അസ്മാകളും സിഫാത്തുകളും. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, വഅലാ ഹാദാ ഫമാ വറദ ഇസ്ബാതുഹു ലില്ലാഹി തആല മിൻ ദാലിക ഫിൽ കിതാബി വസ്സുന്ന വജബ ഇസ്ബാതുഹു. ഖുർആനിലോ സുന്നത്തിലോ അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞു വന്ന വിശേഷണങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്, അത് അള്ളാഹുവിനുണ്ട് എന്ന് സ്ഥിരീകരിക്കൽ. വമാ വറദ നഫിയുഹു ഫീഹിമ, ഖുർആനിലും സുന്നത്തിലും അള്ളാഹുവിനില്ല എന്ന് നിഷേധിച്ചു പറഞ്ഞ വിശേഷണങ്ങളാണെങ്കിൽ വജബ നഫിയുഹു മഅ ഇസ്ബാതി കമാലി ളിദ്ദിഹി, അത്തരം വിശേഷണങ്ങൾ അള്ളാഹുവിനില്ല എന്ന് നിഷേധിച്ചു പറയൽ നമുക്ക് നിർബന്ധമാണ്. അതോടൊപ്പം മഅ ഇസ്ബാതി കമാലി ളിദ്ദിഹി, അതിൻ്റെ വിപരീത അർത്ഥത്തിലുള്ള പൂർണ്ണതയെ, അള്ളാഹു അക്രമിയല്ല ലാലിമല്ല എന്ന് പറയുമ്പോൾ അവൻ പരിപൂർണ നീതിമാനാണ് എന്ന് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതേപോലെ അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ഇല്ല എന്ന് നമ്മൾ അതിനെ നിഷേധിച്ചു പറയുമ്പോൾ അള്ളാഹു നിതാന്ത ജാഗ്രതയുള്ളവനും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്നുള്ള അതിൻ്റെ നേരെ വിപരീതമുള്ള ആശയത്തെ സ്ഥിരീകരിക്കുകയും വേണം.
എന്നാൽ ഖുർആനിൽ അല്ലെങ്കിൽ ഹദീസുകളിൽ അള്ളാഹുവിനുണ്ട് എന്നോ അള്ളാഹുവിനില്ല എന്നോ സ്ഥിരീകരിച്ചുകൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ പറയാത്ത വിശേഷണങ്ങൾ ആരെങ്കിലും പറഞ്ഞാലോ, വമാ ലം യരിദ് ഇസ്ബാതുഹു വലാ നഫ്യുഹു ഫീഹിമ വജബ തവഖുഫു ഫീ ലഫ്ളിഹി, അത്തരം പദങ്ങൾ ആരെങ്കിലും പ്രയോഗിച്ചാൽ അത് നമ്മൾ അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാതെ ആ വിഷയത്തിൽ ഒരു തവഖുഫ്, അതിനെ തള്ളുകയുമില്ല കൊള്ളുകയുമില്ല എന്ന രീതിയിൽ ഉള്ള ഒരു സമീപനമാണ്, പെൻഡിങ്ങിൽ നിർത്തുന്ന, വിത്തൽഡാക്കി തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അതിനനുകൂലിച്ചുകൊണ്ടോ പ്രതികൂ നിരാകരിച്ചുകൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ പറയാൻ പാടില്ല. ഫലാ യുസ്ബത്തു വലാ യുൻഫ, അള്ളാഹുവിന് ആ സിഫത്തുണ്ട് എന്ന് സ്ഥിരീകരിക്കാനും പാടില്ല, വലാ യുൻഫ, അത് നിഷേധിക്കപ്പെടാനും പാടില്ല. എന്തുകൊണ്ട്? ലി അദ്മി വുറൂദിൽ ഇസ്ബാത്തി വന്നഫീ ഫീഹി, ആ വിഷയത്തിൽ അള്ളാഹുവോ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് അത് ഉണ്ട് എന്ന് പറയുകയോ അല്ല അതില്ല എന്ന് നിഷേധിച്ചു പറയുകയോ ചെയ്തിട്ടില്ല, രണ്ടും വന്നിട്ടില്ല. വ അമ്മാ മഅനാഹു, എന്നാൽ അതിൻ്റെ ആശയത്തെ സംബന്ധിച്ച് ഫയുഫസ്സൽ ഫീഹി, അതിൻ്റെ തഫ്സീൽ വിശദാംശം ചോദിക്കണം. അള്ളാഹു ഖുർആനിൽ പറയാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വരാത്ത ഒരു പുതിയ പദം വെച്ചുകൊണ്ട് ഒരാൾ അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പദത്തിൻ്റെ ഉദ്ദേശം എന്താണ്, അതുകൊണ്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നത് അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് ചോദിക്കണം. ഫൈൻ ഉരീദ ബിഹി ഹഖ്ഖുൻ യലീഖു ബില്ലാഹി തആല ഫഹുവ മഖ്ബൂൽ. ആ പദത്തിലൂടെ അവരുദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രീതിയിലുള്ള ഖുർആനും സുന്നത്തും അംഗീകരിച്ച ഒരാശയമാണെങ്കിൽ ആ ആശയം നമ്മൾ സ്വീകരിക്കും. വൈൻ ഉരീദ ബിഹി മഅനൻ ലാ യലീഖു ബില്ലാഹി അസ്സ വജല്ല വജബ റദ്ദുഹു. എന്നാൽ അള്ളാഹുവിൻ്റെ ഔന്നത്യത്തിനും മഹത്വത്തിനും യോജിക്കാത്തൊരർത്ഥവും ആശയവുമാണ് ആ പദത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് നമ്മൾ തള്ളിക്കളയും. അതാണ് ആ വിഷയത്തിലുള്ളത്. ഖുർആനിലും സുന്നത്തിലും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ പദം നമ്മൾ സ്ഥിരീകരിക്കുന്നില്ല, നിഷേധിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നുമില്ല എന്നർത്ഥം. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അത് വിശദീകരിക്കുകയാണ്. ഹാദിഹിൽ ഖാഇദത്തു മഫ്ഹൂമ, ഇത് വളരെ ഗ്രാഹ്യമായ വ്യക്തമായ ഒരു സംഗതിയാണ്. വഹിയ ഇൻ അന്നന മാ ദുംന നഅതമിദു ഫിൽ ഇസ്ബാത്തി വന്നഫി അലൽ കിതാബി വസ്സുന്ന ഫമാ വറദ ഇസ്ബാതുഹു വജബ ഇസ്ബാതുഹു വമാ വറദ നഫിയുഹു വജബ നഫിയുഹു മഅ ഇസ്ബാത്തി കമാലി ളിദ്ദിഹി. ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ അവലംബം, പ്രമാണം എന്ന് നാം അംഗീകരിക്കുമ്പോൾ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും പഠിപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ നാമങ്ങളായി വിശേഷണങ്ങളായി പറഞ്ഞത് നമ്മൾ അംഗീകരിക്കണം. ഖുർആനിലും സുന്നത്തിലും നിരാകരിച്ച് പറഞ്ഞത് നമ്മൾ നിരാകരിക്കുകയും വേണം.
ഫല്ലുൽമു വറദ നഫിയുഹു, അന്യായം അക്രമം എന്നത് വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ്, ഖുർആൻ എന്ത് ചെയ്തിട്ടുണ്ട്? നിഷേധിച്ചു പറഞ്ഞതാണ്. അള്ളാഹു ഒരിക്കലും ലാ യദ്ലിമു റബ്ബുക അഹദ, ആരോടും അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല. അപ്പോൾ ളുൽമ്, അന്യായം, അക്രമം, അനീതി എന്നത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമല്ല. ഫയുൻഫ അനില്ലാ, അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അനീതി ചെയ്തു, അക്രമം കാണിച്ചു എന്നത് ഒരിക്കലും നമുക്ക് പറയാനോ അംഗീകരിക്കാനോ പറ്റുകയില്ല. മഅ ഇസ്ബാതി കമാലി ളിദ്ദിഹി, അള്ളാഹു അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല എന്ന് പറയുക മാത്രമല്ല, ളുൽമിനെ നിഷേധിക്കുക മാത്രമല്ല, അതിൻ്റെ നേരെ വിപരീതമുള്ള നീതിയുടെ പൂർണ്ണതയെ അള്ളാഹുവിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കുകയും വേണം. അതേപോലത്തെയാണ് വൽ ബസർ, അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹു കാണും എന്നത് വഹുവ സമീഉൽ ബസീർ, അള്ളാഹു എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ് എന്നൊക്കെ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ വന്നതാണ്. അപ്പോൾ വറദ ഇസ്ബാതുഹു, ആ സിഫത്ത് നമ്മൾ സ്ഥിരീകരിക്കൽ നിർബന്ധമാണ്. ഫയജിബു അലൈന ഇസ്ബാതുഹു. വഹുനാക അഷ്യ, എന്നാൽ വേറെ ചില സംഗതികളുണ്ട്. തനാസഅ ഫീഹൽ മുതഅഖിറൂൻ, സലഫുസ്സാലിഹീങ്ങളല്ലാത്ത പിൽക്കാലക്കാരുകൾ പിൽക്കാലക്കാലത്ത് പിൽക്കാലത്തെ ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായ, തർക്കമുണ്ടായ പല പദങ്ങളുണ്ട്. ലി അന്നഹ മിമ്മ ഹദസ മിൻ ഇൽമിൽ കലാം, വചനശാസ്ത്രത്തിൻ്റെ ഇൽമുൽ കലാമിൻ്റെ രംഗപ്രവേശനത്തോടുകൂടി അവരുടെ ചർച്ചകളിൽ നിന്ന് ഉത്ഭവിച്ച പുതിയ വിവാദങ്ങളും സംഗതികളുമാണ്. അപ്പോൾ ഫമിൻഹും മൻ നഫാഹ വമിൻഹും മൻ അസ്ബതഹ, ഇൽമുൽ കലാമിലെ ചില ആളുകൾ ചില പദങ്ങൾ അല്ലെങ്കിൽ ചില വിശേഷണങ്ങളെ അത് അള്ളാഹ്ക്കുണ്ട് എന്ന് പറയും, വേറെ ചില ആളുകൾ അതില്ല എന്ന് പറയും. അങ്ങനെ അവർ പരസ്പരം വാദിക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്ത വിവാദങ്ങൾ. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ ശരിയായ സമീപനം വസ്വവാബു അന്നനാ നതവഖഫ് ഫിൽ ലഫ്ളി, അത്തരം പദങ്ങൾ അള്ളാഹുവിന് ഉണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിച്ചും പറയുകയില്ല, നിഷേധിച്ചും പറയുകയില്ല. നമ്മൾ രണ്ടിലേക്കും ചേരാതെ തവക്കുഫായി നിൽക്കും. വനസ്തഫ്സിൽ ഫിൽ മാന, എന്നാൽ അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമെന്താണ് എന്ന് അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുകയും ചെയ്യും. ഫല്ലഫ്ളു ലാ നുസ്ബിതുഹു വലാ നൻഫീഹ്, ആ പദം നമ്മൾ സ്ഥിരീകരിക്കുന്നില്ല, നിഷേധിക്കുന്നില്ല, എന്നാൽ അതിൻ്റെ ആശയം വിശദമായി പറയാൻ അവരോട് ചോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ള വിശദാംശങ്ങൾ തേടും. വൽ മഅന നസ്തഫ്സിലു അൻഹു ഹാദാ ഇൻ ലം യകുൻ ദാലിക്കൽ ഇസ്മു ദാല്ലൻ അലാ നഖ്സിൻ, അവർ പറയുന്ന ആ പദം ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകളോ കുറവുകളോ ആക്ഷേപങ്ങളോ ഉൾക്കൊള്ളുന്നതല്ലെങ്കിൽ അപ്പോഴാണ് ഈ വിശദാംശങ്ങൾ നമ്മൾ തേടുന്നത്. ആ പദത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കാത്ത എന്തെങ്കിലുമുണ്ട്, ന്യൂനതകളും കുറവുകളും ഉണ്ടെങ്കിൽ നമ്മളതിനെ നിഷേധിക്കും. അപ്പോൾ ന്യൂനതയില്ലാത്ത ഒരു മുജ്മലായ പദമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദമായി പറയാൻ അവരോട് ആവശ്യപ്പെടും. ഫയജിബു അലൈന നഫ്യുഹു ബികുല്ലി ഹാലിൻ, ന്യൂനതയുള്ളതാണെങ്കിൽ നിരുപാധികം നമ്മളതിനെ നിഷേധിക്കും. നേരെ മറിച്ച് അമ്മ ഇദാ കാന മുഹ്തമലൻ ഫഇന്നനാ നതവഖഫു ഫീ ലഫ്ളിഹി വനസ്തഫ്സിൽ അൻ മഅനാഹ്. നേരെ മറിച്ച് അങ്ങനെ പറയാൻ പറ്റാത്ത, നല്ലത് ഉദ്ദേശിക്കാനും ചീത്ത ഉദ്ദേശിക്കാനും സാധ്യതയുള്ളതാണെങ്കിൽ നിങ്ങളെന്താണ് ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കും. പൂർണ്ണതയുടെ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന നല്ല ആശയമാണെങ്കിൽ ആ ആശയത്തെ നമ്മൾ സ്വീകരിക്കും. നിങ്ങൾ പറയുന്ന പദത്തേക്കാൾ നല്ലത് ഖുർആനിൽ ആ ആശയം പറഞ്ഞിട്ട് ഇങ്ങനെയാണ് വന്നത്, ഹദീസുകളിൽ ഇങ്ങനെയാണ് വന്നത് എന്ന് പറഞ്ഞ് നമ്മളതിനെ ആശയത്തെ സ്ഥി സ്ഥിരീകരിക്കും. നേരെ മറിച്ച് ആ ആശയം ഖുർആനും ഹദീസും പറഞ്ഞതിന് എതിരാണെങ്കിലോ ആ ആശയത്തെ നമ്മൾ നിരാകരിക്കുകയും ചെയ്യും. എന്നിട്ട് ഷെയ്ഖ് റഹ്മഹുല്ല വിശദീകരിക്കുകയാണ്, ഫമിമ്മ വറദ ഇസ്ബാത്തുഹു ലില്ലാഹി തആല കുല്ലു സിഫത്തിൻ ദല്ല അല അലൈഹ ഇസ്മും മിൻ അസ്മാഇല്ലാഹി തആല ദലാലത്തൻ ദലാലത മുതാബഖത്തിൻ ഔ തളമ്മുനിൻ ഔ ഇൽതിസാമിൻ. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനുണ്ട് എന്ന് സ്ഥിരീകരിച്ചു പറഞ്ഞ സിഫത്തുകളെല്ലാം അത് കുല്ലു സിഫത്തിൻ ദല്ല അലൈഹ ഇസ്മും മിൻ അസ്മാ ഇല്ല, അള്ളാഹുവിൻ്റെ ഇസ്മകൾ അറിയിക്കുന്ന വിശേഷണങ്ങളായിരിക്കും. ഒന്നുകിൽ ദലാലത്ത മുതാബഖത്തിൻ ഔ തളമ്മുനിൻ ഔ ഇൽത്തിസാമിൻ, ഒന്ന് മുതാബക്കയായിട്ട് അല്ലെങ്കിൽ തളമ്മുനായിട്ട് അല്ലെങ്കിൽ ഇൽത്തിസാമിയായിട്ട്. അത് മൂന്നും സാങ്കേതികമായ ചില പ്രയോഗങ്ങളാണ്. അള്ളാഹുവിൻ്റെ അസ്മാകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ദലാലത്തു അൽ മുതാബഖ, ദലാലത്തു തളമ്മുൻ, ദലാലത്തുൽ ഇൽത്തിസാം നമ്മൾ വിശദമായി പറഞ്ഞിരുന്നു. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളായി നമുക്ക് മനസ്സിലാക്കാനുള്ളത് കുല്ലു സിഫത്തിൻ ദല്ല അലൈഹ ഫിഅ്ലുൻ മിൻ അഫ്ആലിഹി, അള്ളാഹുവിൻ്റെ പ്രവൃത്തികളായി ഖുർആനിലൂടെ ഹദീസുകളിലൂടെ വന്ന ഫിഅലുകൾ അറിയിക്കുന്ന സിഫത്തുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിരുന്നു. ഇസ്തിവാ എന്ന സിഫത്ത്, അർ-റഹ്മാനു അലൽ അർശിസ്തവ, ഇസ്തവ എന്ന ഫിഅലിലൂടെയാണ് ഇസ്തിവാ എന്ന സിഫത്ത് നമ്മൾ മനസ്സിലാക്കിയത്. വൻ നുസൂലു ഇല സമാഇ ദുനിയ, അള്ളാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരും എന്നതിൻ്റെ നുസൂൽ എന്ന സിഫത്ത് നമ്മൾ മനസ്സിലാക്കിയത് യൻസിലു റബ്ബുന എന്ന ഫിഅലിൽ നിന്നാണ്. വൽ മജീഉ ലിൽ ഫസ്ലി ബൈന ഇബാദിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ അടിമകൾക്കിടയിൽ വിധി പറയാൻ വേണ്ടി വരും എന്ന മജീ മജീ എന്ന സിഫത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അള്ളാഹ്ക്കുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നത് അള്ളാഹു വരും എന്ന് പറഞ്ഞ ആ ഫിഅലിൽ നിന്നാണ്. അപ്പോൾ ഇതുപോലെ അള്ളാഹുവിൻ്റെ അഫ്ആലുകൾ അല്ലത്തി ലാ തുഹ്സ, അനവധിയാണ്, അത് നമുക്ക് ക്ലിപ്തപ്പെടുത്താൻ സാധിക്കുകയില്ല. ലാ തുഹ്സ അൻവാഉഹ ഫദ്ലൻ അൻ അഫ്രാദിഹ, അതിൻ്റെ ഇനങ്ങൾ തന്നെ നമുക്കറിയില്ല, എന്നിട്ടല്ലേ അതിൻ്റെ ഓരോ പ്രവർത്തികളെയും നമുക്ക് തിട്ടപ്പെടുത്താൻ പറ്റുക. വയഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹുവിന് ഉദ്ദേശിക്കുന്നതൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അഫ്ആലുകളിൽ നിന്ന് നമുക്ക് അറിയിച്ചു തന്ന കാര്യങ്ങൾ അതിലൂടെ സിഫത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വമിൻഹു അൽ വജ്ഹു വൽ ഐനാനി വൽ യദാനി വനഹ്വുഹ, അള്ളാഹുവിൻ്റെ മുഖം, അള്ളാഹുവിൻ്റെ കണ്ണുകൾ, അള്ളാഹുവിൻ്റെ കൈകൾ എന്നതൊക്കെ അങ്ങനെ അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന വിശേഷണങ്ങളാണ്. വഹാദ വല്ലാഹു തആല ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.